അബുദാബിയുടെ മണലാരണ്യങ്ങളിൽ ഇപ്പോൾ ഒരു പ്രത്യേകതരം ആവേശം നിറഞ്ഞു നിൽക്കുകയാണ്. നാളെ 2025 ഡിസംബർ 16-ന് എത്തിഹാദ് അറീന ക്രിക്കറ്റ് ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറും. 2026-ലെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് IPL mini ലേലത്തിന് ആതിഥേയത്വം വഹിക്കുന്നത് അവിടെയാണ്. ഇതൊരു വെറും സംഭവം മാത്രമല്ല, വലിയ തുകകൾ കൈമറിയുന്ന ഒരു ചെസ് കളി പോലെയാണിത്, ഒരു തന്ത്രപരമായ പോരാട്ടം തന്നെ. ഇവിടെ ഭാഗ്യങ്ങൾ നിർണ്ണയിക്കപ്പെടും, ചാമ്പ്യൻഷിപ്പ് സ്വപ്നങ്ങൾക്ക് തിരിതെളിയും. ഇതിനായുള്ള ഒരുക്കങ്ങൾ വളരെ ശക്തമായിരുന്നു. ഒരു മാസം മുൻപ് തന്നെ ടീമുകൾ നിലനിർത്തിയ കളിക്കാരുടെ പട്ടിക പുറത്തുവിട്ടിരുന്നു. അതിൽ 173 താരങ്ങളെ ഫ്രാഞ്ചൈസികൾ നിലനിർത്തിയിട്ടുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സ് പോലുള്ള ടീമുകൾ അവരുടെ കൈവശം ഇപ്പോഴും 43.40 കോടി രൂപയും ഡൽഹി ക്യാപിറ്റൽസ് 21.80 കോടി രൂപയുമായി നിർണായകമായ ചില തീരുമാനങ്ങൾ എടുക്കാൻ തയ്യാറെടുക്കുകയാണ്. തുടർച്ചയായി വിദേശത്ത് നടക്കുന്ന മൂന്നാമത്തെ ലേലവും യുഎഇയിൽ നടക്കുന്ന രണ്ടാമത്തേതുമായ ഈ മിനി ലേലത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പ്രത്യേക പ്രാധാന്യം നൽകുന്ന ഒരു ഫോർമാറ്റാണിത്. കുറഞ്ഞ തുക കൊണ്ട് കാര്യങ്ങൾ ഭംഗിയായി ചെയ്യണം. ഓരോ ലേലവും ഒരു കണക്കുകൂട്ടിയുള്ള ചൂതാട്ടമാണ്. ഈ തന്ത്രപരമായ പോരാട്ടത്തിൽ ആരാണ് വിജയിക്കുക? ഏതൊക്കെ കളിക്കാർക്കാണ് പുതിയ ടീമുകളിൽ ഇടം നേടാൻ കഴിയുക? അത് അവരുടെ കരിയറിനെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട്. കണക്കുകൾ പലതും പറയുന്നുണ്ട്, വലിയ സ്വപ്നങ്ങളെക്കുറിച്ചും അതിനുള്ള അവസരങ്ങളെക്കുറിച്ചും. ഈ വർഷത്തെ ലേലത്തിനായി ഏകദേശം 1390 കളിക്കാരാണ് ആദ്യഘട്ടത്തിൽ പേര് നൽകിയത്. ഐപിഎല്ലിന് ലോകമെമ്പാടുമുള്ള ജനപ്രീതി എത്രത്തോളമുണ്ടെന്ന് ഇത് വ്യക്തമാക്കുന്നു. ഈ വലിയ കൂട്ടത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 350 പേരെയാണ് ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ 240 ഇന്ത്യൻ താരങ്ങളും 110 വിദേശ താരങ്ങളും ഉൾപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവുമധികം പണം ലഭിക്കുന്ന ഈ ടി20 ലീഗിൽ ഒരു സ്ഥാനം നേടാനാണ് ഇവരെല്ലാം കാത്തിരിക്കുന്നത്. ലേലത്തിന്റെ ചുറ്റിക വീഴുന്നതിന് മുൻപ് തന്നെ താരങ്ങളുടെ കളം മാറാൻ തുടങ്ങിയെന്ന് പറയാം. പ്രധാനപ്പെട്ട ചില കൈമാറ്റങ്ങൾ ഇതിനോടകം കഴിഞ്ഞു. വളരെ പ്രതീക്ഷ നൽകുന്ന സ്പിന്നറായ മായങ്ക് മാർക്കണ്ഡെ 30 ലക്ഷം രൂപയ്ക്ക് മുംബൈ ഇന്ത്യൻസിൽ നിന്ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്ക് കൂടുമാറി. ക്രിക്കറ്റ് രാജാവ് സച്ചിൻ ടെണ്ടുൽക്കറുടെ മകൻ അർജുൻ ടെണ്ടുൽക്കറും അതേ തുകയ്ക്ക് മുംബൈ ഇന്ത്യൻസിൽ നിന്ന് ലക്നൌ സൂപ്പർ ജയന്റ്സിലേക്ക് മാറിയിട്ടുണ്ട്. അതുപോലെ വിദേശ താരങ്ങളിൽ ഇംഗ്ലണ്ടിന്റെ ഗസ് അറ്റ്കിൻസൺ എന്ന ശക്തനായ ഓൾറൗണ്ടറെയും ശ്രദ്ധിക്കുക. ക്യാപ്ഡ് താരങ്ങളുടെ കൂട്ടത്തിൽ ഇദ്ദേഹം മുൻപന്തിയിലാണ്. 2 കോടി രൂപയാണ് ഇദ്ദേഹത്തിന്റെ അടിസ്ഥാനവില. ഫ്രാഞ്ചൈസികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കളിക്കാനുള്ള കഴിവുകളും തന്ത്രപരമായ പ്രാധാന്യവുമുള്ള താരങ്ങളാണ് ഇവരിലോരോരുത്തരും. വരാനിരിക്കുന്ന സീസണിൽ കളിയുടെ ഗതി മാറ്റാൻ കഴിയുന്നവരാണ് ഈ താരങ്ങളെല്ലാം. ഈ ലേലതറയുടെ തിളക്കത്തിനും വർണ്ണപ്പൊലിമയ്ക്കും പിന്നിൽ ശരിക്കും വലിയ തന്ത്രങ്ങളും പണമിടപാടുകളുമൊക്കെ നടക്കുന്നുണ്ട്. ഓരോ ടീമും വരുന്നത് അവരുടേതായ ആവശ്യങ്ങളുമായും പിന്നെ കയ്യിലുള്ള പണവുമായിട്ടാണ്. ഈ മിനി ലേലം ഫോർമാറ്റ് ആകെ ചെലവഴിക്കാൻ പറ്റുന്ന തുകയ്ക്ക് ഒരു പരിധിയുണ്ടെങ്കിലും ടീമുകൾക്ക് നിലനിർത്തലുകളിലൂടെയും കളിക്കാരെ കൈമാറ്റം ചെയ്യുന്നതിലൂടെയും അഥവാ ട്രേഡുകളിലൂടെയും പലതരം സൗകര്യങ്ങൾ നൽകുന്നുണ്ട്. ഇത് ടീമുകൾക്ക് അവരുടെ ബഡ്ജറ്റ് കൂട്ടാനും എവിടെയാണോ കുറവുള്ളത് അവിടെ ആളെ കണ്ടെത്താനും സഹായിക്കും. ഉദാഹരണത്തിന് ചെന്നൈ സൂപ്പർ കിങ്സിനെ നോക്കൂ. അവർക്കാണ് ഏറ്റവും കൂടുതൽ പണം, ഏറ്റവും വലിയ പഴ്സ് ബാക്കിയുള്ളത്. അതോടൊപ്പം 9 കളിക്കാരെ കൂടി ടീമിലെടുക്കണം. അതിൽ 4 പേർ പ്രധാനപ്പെട്ട വിദേശ കളിക്കാരാകണം. ഡൽഹി ക്യാപിറ്റൽസ് ആണെങ്കിലോ, അവർക്ക് 8 ഒഴിവുകളാണ് ഉള്ളത്. അതിൽ 5 എണ്ണം വിദേശ കളിക്കാർക്കായി മാറ്റിവെച്ചതാണ്. അതുകൊണ്ട് അവർക്ക് വേറൊരു വെല്ലുവിളിയാണ് നേരിടേണ്ടി വരുന്നത്. പക്ഷേ അതും അത്രയും പ്രധാനപ്പെട്ടതാണ്. ഈ തീരുമാനങ്ങൾ വെറും ഓരോ കളിക്കാരനെക്കുറിച്ചുള്ളതല്ല കേട്ടോ. ഇത് ഒരു ടീമിനെ ഒരുമിപ്പിച്ച് നിർത്തുന്നതിനെക്കുറിച്ചാണ്. അനുഭവസമ്പത്തുള്ളവരെയും യുവതാരങ്ങളെയും ബാലൻസ് ചെയ്ത് മികച്ച കഴിവുകളുള്ളവരെ ഒരുമിപ്പിച്ച് 2026-ലെ IPL സീസണിൽ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയുള്ളതാണ്. അബുദാബിയിൽ എടുക്കുന്ന ഈ തീരുമാനങ്ങൾ ടീമിന്റെ കെമിസ്ട്രിയെയും കളിക്കളത്തിലെ പ്രകടനത്തെയും ഒടുവിൽ അടുത്ത വർഷം ആരാണ് ആ കിരീടമുയർത്തുക എന്നതിനെയും നേരിട്ട് സ്വാധീനിക്കും. IPL ലേലം വെറും ബിസിനസ് ഇടപാട് മാത്രമല്ല, കോടിക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്ന ഒരു സാംസ്കാരിക പ്രതിഭാസം കൂടിയാണ്.
ഐപിഎൽ ലേലം 2026 തീയതിയും സമയവും, ഐപിഎൽ ലേലം 2026 കളിക്കാരുടെ ലിസ്റ്റ് എന്നിങ്ങനെ ഓൺലൈനിൽ തിരയുന്നവരുടെ എണ്ണം തന്നെ ആരാധകർക്ക് ഈ ലേലത്തോടുള്ള വലിയ താൽപ്പര്യം വ്യക്തമാക്കുന്നുണ്ട്. ആരാധകർ ഓരോ വിവരങ്ങളും കൃത്യമായി പിന്തുടരുന്നു, ആരൊക്കെ ടീമിലെത്തും എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. കൂടാതെ mockauction.in പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ മോക്ക് ലേലങ്ങളിൽ പോലും പങ്കെടുത്ത് ഒന്നും പ്രവചിക്കാൻ പറ്റാത്തതിനെ പ്രവചിക്കാൻ ശ്രമിക്കുകയാണ്. ശ്രീലങ്കൻ പേസ് ബൗളറായ മതീഷ പതിരാനയെപ്പോലുള്ള താരങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള വലിയ ചർച്ചകൾ ഓരോ ആരാധകർക്കും ഇതിലുള്ള വ്യക്തിപരമായ താൽപ്പര്യവും വൈകാരികമായ അടുപ്പവും എത്രത്തോളമുണ്ടെന്ന് എടുത്തു കാണിക്കുന്നു. തുടർച്ചയായി മൂന്നാം തവണയും ലേലം വിദേശത്ത്, പ്രത്യേകിച്ച് അബുദാബിയിൽ നടത്താനുള്ള തീരുമാനം ലീഗിന്റെ ആഗോള സ്വീകാര്യത വർദ്ധിപ്പിക്കുകയും പുതിയ കാഴ്ചക്കാരെ ആകർഷിക്കുകയും അന്താരാഷ്ട്ര തലത്തിൽ ഒരു പ്രധാന കായിക ഇവന്റ് എന്ന നിലയിൽ ഐപിഎല്ലിന്റെ സ്ഥാനം കൂടുതൽ ശക്തമാക്കുകയും ചെയ്യുന്നു. ഈ വലിയ താൽപ്പര്യം ലീഗിന്റെ വളർച്ചയ്ക്ക് ഊർജ്ജം പകരുന്നു, കാണികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു, ഫ്രാഞ്ചൈസികളുടെ മൂല്യം കൂട്ടുന്നു, ഒപ്പം കായിക ലോകത്ത് മറ്റൊന്നിനും അവകാശപ്പെടാനില്ലാത്ത ഒരു വലിയ ആഘോഷമാക്കി ഇതിനെ മാറ്റുന്നു. ലേലത്തിന്റെ ചുറ്റിക ഉയരുമ്പോൾ കാര്യങ്ങൾ എത്രത്തോളം നിർണായകമാണെന്ന് പറയേണ്ടതില്ലല്ലോ. ഈ മിനി ലേലമാണ് 2026 ഐപിഎൽ ടീമുകളുടെ ഭാവി തീരുമാനിക്കാൻ പോകുന്നത്. 120 കോടി മുതൽ 150 കോടി രൂപ വരെയാണ് ഓരോ ടീമിനും ചിലവഴിക്കാൻ കഴിയുക. ആരെ ടീമിൽ നിലനിർത്തണം, ആരെയൊക്കെ കൈമാറ്റം ചെയ്യണം, പിന്നെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത 350 കളിക്കാർക്ക് വേണ്ടി എത്ര വിളിക്കണം എന്നതടക്കമുള്ള ഓരോ തന്ത്രപരമായ നീക്കങ്ങളും ഏതൊക്കെ ഫ്രാഞ്ചൈസികളാണ് യഥാർത്ഥ പോരാളികളായി മാറുന്നത് എന്ന് നിശ്ചയിക്കും. ചെന്നൈ സൂപ്പർ കിങ്സ് തങ്ങളുടെ വലിയ പൾസ് ഉപയോഗിച്ച് തോൽപ്പിക്കാനാവാത്ത ഒരു ടീമിനെ വാർത്തെടുക്കുമോ? അതോ ആരും പ്രതീക്ഷിക്കാത്ത ഒരു ടീം അപ്രതീക്ഷിതമായ ഒരു കളിക്കാരനെ സ്വന്തമാക്കി അവരുടെ തലവര തന്നെ മാറ്റിമറിക്കുമോ? ടീമുകളുടെ ഈ കണക്കുകൾക്ക് അപ്പുറം കളിക്കാർക്ക് ഇത് ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു സംഭവമാണ്. ചിലർക്ക് ഇത് വർഷങ്ങളുടെ കഠിനാധ്വാനത്തിനുള്ള അംഗീകാരമാകുമ്പോൾ മറ്റു ചിലർക്ക് ലോകത്തിലെ ഏറ്റവും വലിയ വേദിയിൽ തങ്ങളുടെ കഴിവ് തെളിയിക്കാനുള്ള സുവർണാവസരം കൂടിയാണിത്. ഐപിഎൽ ലേലം വെറുമൊരു കളിക്കാരെ തിരഞ്ഞെടുക്കുന്ന ചടങ്ങ് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ പ്രചോദിപ്പിക്കാനും രസിപ്പിക്കാനും ഒന്നിപ്പിക്കാനുമുള്ള കായിക ശക്തിയുടെ തത്സമയം അരങ്ങേറുന്ന ഒരു നാടകീയമായ കഥ കൂടിയാണിത്. 2026 ഐപിഎല്ലിന്റെ ഭാവി ഇതാ ഇപ്പോൾ അബുദാബിയിൽ നിന്ന് ആരംഭിക്കുന്നു.